ബോണ്ടങ്ങളൊക്കെ ഒന്ന് കാട്ടുക. നമ്മൾ കറക്റ്റ് 2 വർഷം കഴിഞ്ഞു, അതായത് 2023 കൊടുക്കുന്നതാണ്. 2022 ലാസ്റ്റ് ആക്കാരം അല്ലേ?
ആ.
2022 ലാസ്റ്റ് കൊടുന്ന ഗംഗാബോണ്ടത്തിന്റെ തൈകളാണ് ഇപ്പം നമ്മൾ ഈ കാണിക്കേണ്ടതൊക്കെ.
2 വർഷം മുമ്പ് തന്നെ കൊലക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ആ, ശരിക്കും ഉഷാറ്. അതായത് മരം കാട്ടിയ തൈകളൊക്കെ ഉണ്ടായി തന്നെ നോട്ടത്തിനനുസരിച്ച് ഇങ്ങനെ ചില ചില സൈഡത്ത് പിന്നെ നമ്മൾ അപ്പുറത്ത് പറഞ്ഞാൽ രണ്ടെണ്ണം ചെള്ളുത്തി പോയിട്ട് മാറ്റിയതാണ്. നമുക്ക് വേറെ കാണിക്കാം. നോട്ടുണ്ട്. ഇതാണ് കറക്റ്റ് 2.5 വർഷം നമ്മളെ പെരീന്ന് കൊണ്ടുപോയത്. അന്നത്തെ ആ ഡേറ്റ് നോക്കിയാൽ 2022 ലാസ്റ്റ് ഒരു പകുതിയെ കൂട്ടാം. അപ്പോൾ 23, 24, 25 അത് ഈ ലെവലിലായില്ലേ? 2003 ലാസ്റ്റ് ആകുമ്പോൾ
22-ലല്ലേ കാരല്ലേ?
23, 2023. അതെന്താ വെച്ചാൽ അന്ന് 350 അജ്ജാണ്, 250 ചെറിയ തൈയല്ല, 250 300 ആ റേഞ്ച് വരുന്നത്. ഇനിയിപ്പോൾ അതിൽ ഒക്കെ അങ്ങനെ തന്നെ തന്നെയില്ലേ? ഞാൻ നോക്കുമ്പോഴൊക്കെ ഇതൊക്കെ ഇപ്പോൾ സലാമാക്ക് കുറച്ച് ഇതായതുകൊണ്ട് തോട്ടത്തേക്ക് വല്ലാതെ ഇറങ്ങിയില്ല കൊണ്ട് ഒരു ഇതൊക്കെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞുകൊണ്ടല്ലേ മറ്റേത് ഇങ്ങോട്ട് ഇറങ്ങാത്ത.
ഉം. ഇല്ല, ഇതിൽ 10 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ.
10 കങ്ങാ പോണ്ടാവും.
ഉം.
ആ,
ബാക്കിയൊക്കെ പിന്നെ ഇതാണ് സണ്ണങ്ങി ഉണ്ടാവും കുറച്ച്.
സണ്ണങ്കി ഉണ്ട്.
ഉം.
സണ്ണങ്കി ഉണ്ട്.
സണ്ണങ്ങി കൊലച്ചിട്ടില്ല.
ഉണ്ടല്ലേ? ഒക്കെ കറക്റ്റ് 2.5 വർഷം ആയോടുകൂടി സാധനം റിസൾട്ടാണ്.
2 വർഷം ആയപ്പോൾ തന്നെ കൊല തുടങ്ങിയിട്ടുണ്ട്.
കൊല വന്നേക്കണ്.
ഉം.
ഉണ്ടല്ലേ? രണ്ട് ഇപ്പം നിൽക്കേണ്ടത് അത് കുയ്യ് പണി, അതായത് ഇതാണ് നോട്ടാണ് മെയിന്. നോട്ടും പിന്നെ കുയ്യിൻ്റെ സെറ്റപ്പ് തന്നെ കണ്ടില്ലേ? എത്ര ഇപ്പം ഇത് 2 മീറ്റർ വീതിയാണ്, 2 2, അതായത് ഫുള്ള് മീറ്റർ. അതേമാതിരി കോറി നിരത്തിയതായിരുന്നു. അപ്പം അതിനനുസരിച്ചുള്ള ആയും അതിലുണ്ട്. ഇതുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇതിപ്പോൾ കുയ്യൊക്കെ അപ്പം നമുക്ക് നമ്മളെ ഇറങ്ങിയാൽ ഉണ്ടല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ നോട്ടുണ്ട് കറക്റ്റ് 2.5 വർഷം. നമ്മൾ 350-ൻ്റെ 250 തൈ, ഇപ്പോൾ 250 തൈയില്ല. ഇപ്പോൾ തേങ്ങക്കൊക്കെ വില കൂടിയാൽ 350 ആണ്. കറക്റ്റ് നോട്ടുണ്ടെങ്കിൽ 2.5 വർഷം കൊണ്ട് സാധനം.
അഞ്ചാ
എത്ര അടി കുഴി എടുത്തേ?
JCB കുയ്യാണ് പറഞ്ഞു കൊടുക്കി.
കുഴി
JCB ആണല്ലേ?
ആ JCB ആണേ. ഇത് പിന്നെ ഒരു 2 മീറ്റർ
നീളമുണ്ട്.
ആ ചുറ്റളവുണ്ടാവും.
2 2.
ആഴം വന്നിട്ട് ഒരു 1.25 മീറ്റർ.
ഉണ്ടല്ലേ?
അത് കുറേ തൂർന്നാണ്.
ആ, അങ്ങനെ എടുക്കണല്ലേ? ഇങ്ങനെ കുഴി എടുക്കണം.
അതേമാതിരി
ശരിക്ക് ഇത് പോരാ. ഇപ്പം ഞാൻ പഠിച്ചത് എന്താ വെച്ചാൽ മിനിമം 2.5 മീറ്ററെങ്കിലും കുഴി ചുറ്റളവ് വേണം. 2.5 മീറ്റർ ചുറ്റളവുണ്ടായുള്ള ഗുണം എന്താ വെച്ചാൽ പിന്നീട് തടം തുറക്കാനൊന്നും നമ്മൾ ലേബേഴ്സിനെ വിളിക്കേണ്ട ആവശ്യമില്ല.
വളം ഇങ്ങനെ ചോട്ടിട്ട് കൊടുത്താൽ മതി.
വളം ചോട്ടിട്ടാണ്.